Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ജോഗ്രഫിയുടെ ഭാഗമായിട്ടുള്ള രണ്ടാമത്തെ ലെസൺ വിശാല സമതല ഭൂവിൽ എന്ന ലെസനാണ് പഠിക്കാൻ പോകുന്നത്. ഇതിൽ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തെക്കുറിച്ചും ഇതിലൂടെ ഒഴുകുന്ന നദികളെക്കുറിച്ചും സസ്യജാലങ്ങൾ, മണ്ണിനങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വൈവിധ്യങ്ങളായ ഭൂരൂപങ്ങളെക്കുറിച്ച് നമ്മൾ നേരത്തെ നോക്കി. പർവ്വതങ്ങൾ, അതിവിശാലമായിട്ടുള്ള സമതല ഭൂമി, അതുപോലെ പീഠഭൂമികൾ, മണലാരണ്യങ്ങൾ അല്ലെങ്കിൽ മരുഭൂമികൾ, താഴ്വരകൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ ഭൂരൂപങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതിൽ ആദ്യത്തേത് ഉത്തരേന്ത്യൻ പർവ്വതമായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് സമതലം, ഉത്തരേന്ത്യൻ സമതലത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. മാപ്പ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഉത്തര പർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്തായി, ഈ പർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്തായിട്ടാണ് സമതല ഭൂമി കാണപ്പെടുന്നത്. അതുപോലെ തന്നെ ഉപദ്വീപീയ പീഠഭൂമി, ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്ക് വശത്തായിട്ട്, ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കായിട്ടാണ് നമ്മുടെ ഉത്തരേന്ത്യൻ സമതലം സ്ഥിതി ചെയ്യുന്നത്. അതിവിശാലമായിട്ടുള്ള എക്കൽ സമതലമാണ് ഉത്തരേന്ത്യൻ സമതലം അല്ലെങ്കിൽ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന് അറിയപ്പെടുന്നത്. ഉത്തര പർവ്വത മേഖലയുടെ തെക്ക് ഭാഗത്തായിട്ടും ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കായും സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായ ഒരു എക്കൽ സമതലമാണ് ഇത് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇതിനെ തന്നെയാണ് ഉത്തരേന്ത്യൻ സമതലം എന്ന പേരിലും അറിയപ്പെടുന്നത്. ഇനി ഈ ഒരു ഭൂപ്രകൃതി വിഭാഗം എങ്ങനെയാണ് രൂപപ്പെട്ടത് എന്നാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. എക്കൽ എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കാം. നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന ചെളി, മണൽ, അതുപോലെ ചരൽ ഇതെല്ലാം ഉൾപ്പെടുന്ന ശിലാ അവശിഷ്ടങ്ങളെയാണ് എക്കൽ എന്ന് പറയുന്നത്. നദികൾ ഒഴുക്കിക്കൊണ്ടുവരുന്ന ചെളി, മണൽ, ചരൽ ഇവ ഉൾപ്പെടുന്ന ശിലാ അവശിഷ്ടങ്ങളാണ് എക്കൽ എന്ന് പറയുന്നത്. ഭൂമിയുടെ മുകളിൽ അല്ലെങ്കിൽ ഭൗമോപരിതലത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഭൂരൂപങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിന് കാരണമായിട്ടുള്ള ബാഹ്യശക്തികളാണ് ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല. ഭൂമിക്ക് മുകളിൽ അല്ലെങ്കിൽ ഭൗമോപരിതലത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഭൂരൂപങ്ങൾ ഉണ്ടാവാൻ കാരണമായിട്ടുള്ള ബാഹ്യശക്തികളാണ് ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനി, തിരമാല. ഇതിനെ നമുക്ക് ഭൂരൂപ രൂപീകരണ സഹായികൾ എന്നാണ് അറിയപ്പെടുന്നത്. ഭൂരൂപ രൂപീകരണ സഹായികൾ. ഭൂരൂപ രൂപീകരണ സഹായികൾ ഏതെല്ലാമാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാല. ഇങ്ങനെ ഭൂരൂപം ഉണ്ടാകാൻ സഹായിക്കുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് ഭൂരൂപ രൂപീകരണ പ്രക്രിയ. ഭൂരൂപ രൂപീകരണ പ്രക്രിയ എന്ന് പറയുന്നത്.
ഒഴുകുന്ന വെള്ളം, കാറ്റ്, ഹിമാനികൾ, തിരമാലകൾ. ഇതിലൂടെ ഇതിനെ നമ്മൾ പറഞ്ഞു ഭൂരൂപ രൂപീകരണ സഹായികൾ. ഇതുമൂലം വ്യത്യസ്ത ഭൂരൂപങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ രൂപീകരിക്കപ്പെടുന്ന പ്രക്രിയ, ഭൂരൂപങ്ങൾ രൂപീകരിക്കപ്പെടുന്ന പ്രക്രിയയെ പറയുന്ന പേരാണ് ഭൂരൂപ രൂപീകരണ പ്രക്രിയ. ഭൂരൂപ രൂപീകരണ പ്രക്രിയ. നമുക്കറിയാം ഭൗതികവും രാസികവും ജൈവികമായ പ്രക്രിയയിലൂടെയാണ് ശിലകൾ പൊടിഞ്ഞ് മാറുന്നത്. ഭൗതികവും രാസികവും ജൈവികവുമായ പ്രക്രിയയിലൂടെയാണ് ശിലകൾ പൊടിയുന്നത്. ഈ പൊടിഞ്ഞ ശിലാവസ്തുക്കളെ ബാഹ്യശക്തികൾ എന്ത് ചെയ്യുന്നു? ഒരു ഭാഗത്ത് നിന്നും മറ്റൊരിടത്തേക്ക് നീക്കിക്കൊണ്ട് പോകുന്നു. അങ്ങനെ താഴ്ന്ന പ്രദേശങ്ങളിലാണിവ നിക്ഷേപിക്കപ്പെടുന്നത്. അതായത് ജൈവികവും ഭൗതികവും അതേപോലെ തന്നെ രാസികവുമായ പ്രക്രിയയിലൂടെ ശിലകൾ പൊടിഞ്ഞുണ്ടാകുന്ന ശിലാവസ്തുക്കളെ ബാഹ്യശക്തികൾ ഒരിടത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക് നീക്കിക്കൊണ്ടു പോവുകയും താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കുകയും ചെയ്യുന്നു. ഇതിനെയാണ് എന്ത് പറയുന്നത്? നിക്ഷേപണം എന്ന് അറിയപ്പെടുന്നത്. അതിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. മഴ വരുന്ന സമയത്ത് മഴത്തുള്ളികൾ കാരണം ശിലാവസ്തുക്കൾ, പൊടിഞ്ഞ ശിലാവസ്തുക്കൾ ഇളകി മാറ്റപ്പെടുകയും അതിനെ വെള്ളം നീക്കിക്കൊണ്ടുപോയി താഴ്ന്ന പ്രദേശത്തേക്ക് നിക്ഷേപണം ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെയാണ് നിക്ഷേപണം എന്ന് പറയുന്നത്. മഴ വരുന്ന സമയത്ത് ഉയർന്ന പ്രദേശങ്ങളിൽ ചെറിയ നീർച്ചാലുകൾ രൂപം കൊള്ളാറുണ്ട്. ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും ഉത്ഭവിക്കുന്ന നീർച്ചാലുകൾ ചെറിയ ചാലുകളായി ഒഴുകി വരികയും അത് പിന്നീട് അരുവിയായി മാറുകയും അങ്ങനെ ഒരുപാട് അരുവികൾ ചേർന്ന് നദിയായി രൂപം പ്രാപിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നീർച്ചാലുകളാണ് അരുവികളായി രൂപം കൊള്ളുന്നത്, അരുവികളാണ് നദിയായി വികാസം പ്രാപിക്കുന്നത്. ഇങ്ങനെ ഉയർന്ന പ്രദേശങ്ങളിൽ നിന്നും രൂപം കൊള്ളുന്ന നദികൾ ഒരുപാട് അവസാദങ്ങളെ വഹിച്ചുകൊണ്ടാണ് വരുന്നത്. ഈ അവസാദങ്ങളെല്ലാം താഴ്ന്ന പ്രദേശങ്ങളിൽ നിക്ഷേപിക്കപ്പെടുകയും അത് ക്രമേണ അതിവിശാലമായ എക്കൽ സമതലം രൂപം കൊള്ളാൻ കാരണമാവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എക്കൽ സമതലങ്ങൾ നിക്ഷേപണ ഭൂരൂപങ്ങളാണ്. നദികൾ കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നദികൾ രൂപപ്പെടുത്തുന്ന നിക്ഷേപണ ഭൂരൂപങ്ങളാണ് എക്കൽ സമതലങ്ങൾ. നദികൾ ഉത്ഭവിക്കുന്ന പ്രദേശത്തെയാണ് പ്രഭവസ്ഥാനം എന്ന് പറയുന്നത്. നദികൾ ഉത്ഭവിക്കുന്ന പ്രദേശത്തെ പ്രഭവസ്ഥാനം അല്ലെങ്കിൽ ഉത്ഭവസ്ഥാനം എന്ന് പറയാറുണ്ട്. ഇത് കടലിലോ മറ്റേതെങ്കിലും ജലാശയത്തിൽ, കടലിൽ പോയി പതിക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജലാശയത്തിൽ പോയിട്ട് പതിക്കുകയാണ് സാധാരണ ചെയ്യാറ്. ഇങ്ങനെ പതിക്കുന്ന പ്രദേശത്തെയാണ് നദീമുഖമെന്ന് പറയുന്നത്. നദീമുഖം. ഉത്ഭവിക്കുന്ന പ്രദേശത്തെ പ്രഭവസ്ഥാനമെന്നും പതിക്കുന്ന പ്രദേശത്തെ നദീമുഖമെന്നുമാണ് അറിയപ്പെടുന്നത്. നദി ഒഴുകുന്ന വഴി അല്ലെങ്കിൽ നദിയുടെ ഉത്ഭവസ്ഥാനം മുതൽ പ്രഭവസ്ഥാനം മുതൽ നദീമുഖം വരെ നമുക്ക് നദിയെ മൂന്നായിട്ട് തിരിക്കാം. ഉപരിഘട്ടമെന്നും മധ്യഘട്ടമെന്നും കീഴ്ഘട്ടമെന്നും. ഉപരിഘട്ടം, മധ്യഘട്ടം, കീഴ്ഘട്ടമെന്ന് മൂന്നായിട്ട് നമുക്ക് തിരിക്കാം. ഇവിടെ നമ്മൾ നിക്ഷേപണം എന്നാൽ എന്താണെന്ന് പഠിച്ചു. നിക്ഷേപണ പ്രക്രിയയിലൂടെയാണ് എക്കൽ സമതലങ്ങൾ രൂപം കൊള്ളുന്നത് എന്ന് പറഞ്ഞു.
ഇങ്ങനെ ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും വരുന്ന നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചുകൊണ്ടാണ് നമ്മുടെ ഫലഭൂയിഷ്ഠമായിട്ടുള്ള സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം രൂപം കൊണ്ടിട്ടുള്ളത്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം രൂപം കൊണ്ടിട്ടുള്ളത് ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും അതുപോലെ ഹിമാലയത്തിൽ നിന്നും നദികൾ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്ന അവസാദങ്ങളിലൂടെയാണ്. ഹിമാലയം എങ്ങനെയാണ് രൂപീകരിക്കപ്പെട്ടതെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. ഹിമാലയ രൂപീകരണത്തിൻ്റെ ഫലമായിട്ട് ഹിമാലയത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് അതിവിശാലമായ തടമുണ്ടായിരുന്നത്. ഈ തടത്തിലാണ് ഈ അവസാദങ്ങളെല്ലാം നിക്ഷേപിക്കപ്പെട്ടത്. ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഇങ്ങനെ നിക്ഷേപണം നടന്നതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ ഈ സമതലം രൂപം കൊണ്ടിട്ടുള്ളത്. ഇനി ഇവിടുത്തെ എക്കൽ നിക്ഷേപത്തിൻ്റെ കനം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ആയിരം മീറ്റർ മുതൽ രണ്ടായിരം മീറ്റർ വരെയാണ്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിലെ എക്കൽ നിക്ഷേപത്തിൻ്റെ കനം ഏകദേശം ആയിരം മീറ്റർ മുതൽ രണ്ടായിരം മീറ്റർ വരെയാണ്. ഈ സമതലം രൂപീകരിക്കപ്പെട്ടതിൻ്റെ ചിത്രമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ആദ്യം ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ ഇന്ത്യക്ക് ഏറ്റവും മുകളിലായിട്ടാണ് നമുക്കറിയാം ഹിമാദ്രി, അതിനപ്പുറത്ത് ടിബറ്റൻ പീഠഭൂമിയാണ്. ടിബറ്റൻ പീഠഭൂമി കഴിഞ്ഞാൽ ഹിമാദ്രി, ഏറ്റവും ഉയരം കൂടിയ മലനിരകൾ കാണപ്പെടുന്നു. അത് കഴിഞ്ഞ് വരുന്നതാണ് ഹിമാചൽ, അവിടെയാണ് സുഖവാസ കേന്ദ്രങ്ങൾ കാണപ്പെടുന്നത്. സിവാലിക് ഡൂണുകൾ കാണപ്പെടുന്നത് സിവാലിക്കിലാണ്. അതിന് തൊട്ട് താഴെയായിട്ടുള്ള ഈ തടത്തിലാണ് നിക്ഷേപണ പ്രക്രിയ നടക്കുകയും അതിലൂടെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം രൂപം കൊണ്ടിട്ടുള്ളത്. അതിന് അടുത്താണ് ഉപദ്വീപീയ പീഠഭൂമി. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിലൂടെ ഒഴുകുന്ന നദികൾ ഏതെല്ലാമാണെന്ന് കണ്ടെത്താനായി പറഞ്ഞിട്ടുണ്ട്. ഗംഗ, യമുന, ബെത്വ. കൂടുതൽ നദികളെക്കുറിച്ച് നമ്മൾ പിന്നീട് പഠിക്കുന്നതായിരിക്കും. അപ്പോൾ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിലൂടെ ഒഴുകുന്ന നദികളാണ് ഗംഗ, യമുന, ബെത്വ. ഗംഗ, യമുന, ബെത്വ. നമ്മൾ നേരത്തെ പഠിച്ചു സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം രൂപം കൊണ്ടിട്ടുള്ളത് ഹിമാലയത്തിൽ നിന്നും ഉപദ്വീപീയ ഇന്ത്യയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികൾ കൊണ്ടുവരുന്ന അവസാദങ്ങളിലൂടെയാണ്, അവസാദങ്ങളുടെ നിക്ഷേപത്തിലൂടെയാണ് എന്ന് പഠിച്ചു. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിച്ചെത്തുന്ന നദികളെ നമ്മൾ ഹിമാലയൻ നദികൾ എന്നാണ് പറയുന്നത്. ഹിമാലയൻ നദികൾ എന്ന് പറയുന്നത് ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിച്ചൊഴുകുന്ന നദികളെയാണ്. അതേസമയം ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നും ഉത്ഭവിച്ചൊഴുകിയെത്തുന്ന നദികളെ ഉപദ്വീപീയ നദികളെന്ന് വിളിക്കുന്നു. ഇങ്ങനെ രണ്ടായിട്ട് നമുക്ക് നദികളെ തിരിക്കാം. ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും രണ്ടായിട്ട് തിരിക്കാവുന്നതാണ്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിലൂടെ ഒഴുകുന്ന നദികളെ ഉത്ഭവസ്ഥാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഹിമാലയൻ നദികളെന്നും ഉപദ്വീപീയ നദികളെന്നും തരംതിരിച്ചിരിക്കുന്നത്. ഹിമാലയൻ നദികൾ നമുക്കറിയാം സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളാണ്. ഉപദ്വീപീയ നദികളിൽ നമ്മൾ പീഠഭൂമി പ്രദേശത്ത് പഠിച്ച നദികളെല്ലാം ഉൾപ്പെടുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ആ ഒരു ഭാഗം വരുന്ന സമയത്ത് പഠിക്കുന്നതായിരിക്കും. ഇനി ഈ സമതലത്തിൻ്റെ വ്യാപ്തിയെക്കുറിച്ചാണ്. സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെയാണ് വ്യാപിച്ചിരിക്കുന്നത്. സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിലാണ് സമതലം വ്യാപിച്ചിരിക്കുന്നത്. സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെ ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്കൽ പ്രദേശമാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ എക്കൽ പ്രദേശമാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര പ്രദേശം. ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിലാണിത് വ്യാപിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ വ്യാപ്തിയാണ് പറയുന്നത്. ഏകദേശം രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ നീളത്തിലാണ് ഈ സമതലം ഇന്ത്യയിൽ വ്യാപിച്ചിരിക്കുന്നത്. കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് വിശാലമായി കിടക്കുന്ന ഈ സമതലത്തിൻ്റെ ശരാശരി വീതി എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെയാണ്. നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വീതിയാണ് ഇതിനുള്ളത്. ഇതിൻ്റെ അതിരുകളായിട്ട് വരുന്നത് വടക്ക് സിവാലിക് പർവ്വതനിരകളും അതുപോലെ തെക്ക് ഉപദ്വീപീയ പീഠഭൂമിയുടെ ക്രമരഹിതമായ വടക്കൻ അതിരുകളുമാണ്. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിൻ്റെ അതിരുകളാണ് വടക്ക് ഭാഗത്ത് സിവാലിക് പർവ്വതനിരകളും തെക്ക് ഭാഗത്ത് ഉപദ്വീപീയ പീഠഭൂമിയുടെ ക്രമരഹിതമായ വടക്കൻ അതിരുകളുമാണ്. ഒന്നുകൂടെ നോക്കാം. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലത്തിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള എക്കൽ നിക്ഷേപത്തിൻ്റെ ഖനം ആണ് ആയിരം മീറ്റർ മുതൽ രണ്ടായിരം മീറ്റർ വരെ. അതേസമയം ഇതിൻ്റെ നീളം എന്ന് ചോദിക്കുകയാണെങ്കിൽ മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആണ്. സിന്ധു നദീമുഖം മുതൽ ഗംഗാ നദീമുഖം വരെ വ്യാപിച്ചിരിക്കുന്നത് മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളത്തിലാണ്. വ്യാപ്തിയാണ് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ. വീതിയാണ് നൂറ്റി അൻപത് കിലോമീറ്റർ മുതൽ മുന്നൂറ് കിലോമീറ്റർ വരെ. അടുത്തത് ഈ സമതലത്തിൻ്റെ വിസ്തീർണം ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ വിസ്തീർണമാണ് ഏകദേശം ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഇവിടുത്തെ പ്രത്യേകത, ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പ്രത്യേകതയാണ് വളക്കൂറുള്ള മണ്ണ്, മതിയായ ജലലഭ്യത, അതുപോലെ അനുകൂല കാലാവസ്ഥ, പരന്ന ഭൂപ്രകൃതി. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ സവിശേഷതയാണ് വളക്കൂറുള്ള മണ്ണ്, മതിയായ ജലലഭ്യത, അനുകൂല കാലാവസ്ഥ, പരന്ന ഭൂപ്രകൃതി. ഈ ഒരു പ്രദേശം കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മേഖലയായിട്ട് മാറാനുള്ള കാരണവും ഈ പ്രത്യേകതയാണ്. ഭൂമിശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ ഇതിനെ ഒറ്റ ഭൂപ്രകൃതി വിഭാഗമായിട്ടാണ് നമുക്ക് കണക്കാക്കാൻ സാധിക്കുകയെങ്കിലും നദീവ്യവസ്ഥ, അതുപോലെ നദികളുടെ ഒഴുക്കിൻ്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷത, ഇവ മൂന്നിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്കിതിനെ നാല് പ്രാദേശിക സമതല വിഭാഗമായിട്ട് തിരിക്കാനായിട്ട് സാധിക്കും. നദീവ്യവസ്ഥ, നദികളുടെ ഒഴുക്കിൻ്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷത. നദീവ്യവസ്ഥ, നദികളുടെ ഒഴുക്കിൻ്റെ ദിശ, ഭൂപ്രകൃതിയുടെ സവിശേഷത എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഈ ഒരു സമതലത്തെ നമുക്ക് നാല് പ്രാദേശിക വിഭാഗങ്ങളായിട്ട് തിരിക്കാൻ സാധിക്കുന്നത്. ആദ്യത്തേത് രാജസ്ഥാൻ സമതലമാണ്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ നാല് പ്രാദേശിക വിഭാഗങ്ങളിൽ പെടുന്നത് ഒന്ന് രാജസ്ഥാൻ സമതലം, രണ്ടാമത്തേത് പഞ്ചാബ് ഹരിയാന, പഞ്ചാബ് ഹരിയാന സമതലമാണ്. അതുപോലെ മൂന്നാമത്തേത് ഗംഗാ സമതലം, നാലാമത്തേത് ബ്രഹ്മപുത്ര സമതലം, ബ്രഹ്മപുത്ര സമതലം. ഇങ്ങനെ നാലായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ സമതലം, പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, ബ്രഹ്മപുത്ര സമതലം. ഇങ്ങനെ നാല് പ്രാദേശിക വിഭാഗങ്ങളാണ് ഉത്തരേന്ത്യൻ സമതലത്തിൽ ഉള്ളത്. ഇതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.